ആശംസാ പ്രസംഗത്തിന് വേണ്ടി ജനാബ് Abdul Azeez Faizy Aripra അവർ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أما بعد. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ വേദിയിലെ സാദാത്തുക്കളെ, ഈ യോഗാധ്യക്ഷൻ ബഹുമാനപ്പെട്ട മണ്ഡല സമസ് മണ്ഡലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ഫൈസി, മറ്റു പണ്ഡിതന്മാരെ, സദസ്സിലെ മുത്താലിം സുഹൃത്തുക്കളെ, ഉലമാക്കളെ, സഹപ്രവർത്തകരെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്തോടുകൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ചരിത്രത്തിലെ ആദ്യ സംഭവം എന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെടാവുന്ന വിധത്തിൽ സമസ്തയുടെ കീഴ്ഘടകമായി ഒരു മണ്ഡലം കമ്മിറ്റി നിലവിൽ വരികയും അതിൻ്റെ പേരിൽ ഒരു വലിയ മഹത്തായ സമ്മേളനം ചേരാൻ ഭാഗ്യം ലഭിക്കുകയും ചെയ്ത മണ്ഡലത്തിന്റെ ഉടമസ്ഥരാണ് നമ്മൾ. അള്ളാഹു നമ്മിൽ നിന്ന് ഈ മഹത്തായ സേവനം ദൗത്യം സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മണ്ഡലത്തിലെ സമസ്ത സ്ഥാപിത കാലത്ത് സമസ്തയുടെ മുഷാവറ മെമ്പറായിരുന്ന അനേകം പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ ഗുരുവര്യനും പണ്ഡിത തറവാട്ടിലെ അറിയപ്പെടുന്ന സൂഫിവര്യനും കൂടിയായിരുന്ന ബഹുമാനപ്പെട്ട മർഹൂം മൊയ്തീൻ ഹാജി നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളുടെ നാമധേയത്തിലാണ് നമ്മുടെ ഈ സമ്മേളനത്തിന്റെ നഗരി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. പഴയകാല ആളുകളിൽ നിന്ന് അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം കേൾക്കാൻ സാധ്യമായിട്ടുണ്ട്, കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലെങ്കിലും. ബഹുഭാഷ പണ്ഡിതൻ, ഫാരിസി, ഉറുദു, അറബി, ഇംഗ്ലീഷ് തുടങ്ങിയുള്ള ഭാഷകൾ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയുന്നതിന് പുറമെ മഹാനവർകൾ ഹജ്ജ് തീർത്ഥാടനത്തിന് പോയി വിശുദ്ധമായ മക്കയിൽ ആ കാലഘട്ടത്തിലെ ലോകത്ത് അറിയപ്പെട്ടിരുന്ന പ്രഗത്ഭ സൂഫിവര്യനായിരുന്ന യൂസുഫ് നബിഹാനിയുടെ സന്നിധിയിൽ അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് അഞ്ച് വർഷക്കാലം ഓതി പഠിക്കുകയും മക്കയും മദീനയിലുമായി ധാരാളം കാലം കഴിച്ചു കൂട്ടുകയും അവസാനം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ട് കേരളത്തിൽ പോയി ദർസി സേവനം ചെയ്യണമെന്ന് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണത്രേ അദ്ദേഹം തിരിച്ചു വന്ന് വീണ്ടും ദർസ് ഈ രംഗത്ത് പ്രവേശിക്കുകയും അനേകം ശിഷ്യന്മാരെ വാർത്തെടുക്കാൻ കഴിയുകയും ചെയ്തത്. ആ മഹാനാനുഭാവന്റെ നാമത്തിലാണ് നമ്മുടെ നഗരി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. സാത്വികരുടെ വഴിയടയാളം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ മഹത്തായ സമ്മേളനം നടത്തുമ്പോൾ കഴിഞ്ഞുപോയ പ്രഗത്ഭരായ മഹത്തുക്കളായ സൂഫിവരന്മാരായ വിശിഷ്യ ഒരു കറാഹത്ത് പോലും ജീവിതത്തിൽ ചെയ്തു എന്ന് കൂടെ നടന്നവർക്ക് പറയാൻ സാധിക്കാത്ത വിധം സംശുദ്ധമായ ജീവിതം നയിച്ച ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ ഈ സ്ഥാപ ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹത്തുക്കളായ ആളുകളെയൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് അവരുടെ ജീവിത രീതി ആ നിലവാരത്തിലാണ് കാണാൻ കഴിയുന്നത്. അവരുടെ മാർഗം അവരുടെ അവർ വഴി തെളിയിച്ചു തന്ന വഴിത്താരയിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് എതിരായി ശബ്ദിക്കുക എന്നത് ഈ സ്ഥാപന ഈ പ്രസ്ഥാനത്തിന്റെ തുടക്ക ലക്ഷ്യം തന്നെയാണ്. അത് അവസാനം വരെയും മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ അനുഭാവികളും അനുയായികൾക്കും പറയാനുള്ളത്. അത് സധൈര്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ അല്ലാഹു തആല ഈ മഹത്തായ ഒരുമിച്ച് കൂടൽ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ മഹത്തായ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജനാബ് കുന്നത്ത് മുഹമ്മദ് സാഹിബ് അവറുകളെ ആശംസയ്ക്ക് വേണ്ടി ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഉസ്താദുമാരെ, നല്ലവരായ പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിത സഭയായിട്ടുള്ള നമ്മുടെ സമസ്ത കേരള മങ്കട മണ്ഡലം സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾക്കറിയാം, നമ്മളെ കേരളത്തിലെ മുസ്ലിങ്ങൾ എന്തുകൊണ്ടും അനുഗ്രഹീതമായ ഒരു സമൂഹമാണ് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. നമുക്കറിയാം, റസൂലിന്റെ കാലത്ത് തൊട്ട് തന്നെ ദീനീ പ്രചരണം നടന്നിട്ടുള്ള ഈ കേരളക്കരയിൽ അതിന്റെ ഭാഗ്യവും അതിന്റെ ഒരു അന്തസ്സും നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെ മറ്റു സ്റ്റേറ്റുകളിലൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതും നമ്മൾക്കെല്ലാവർക്കും അറിയാം. എന്നിരുന്നാൽ എൻ്റെ ഉസ്താദുമാരായ ഗുരുവര്യന്മാരോട് പറയാനുള്ളത്, നമ്മൾക്കറിയാം ഈ സൗഭാഗ്യവും ഈ ഭാഗ്യവുമൊക്കെ നമ്മുടെ പൂർവികർ നമുക്ക് ഉണ്ടാക്കി തരുകയും നമ്മുടെ കേരളക്കരയിൽ നമ്മൾക്കറിയാം, നമ്മൾക്ക് അനാഥ കുട്ടികളെ കിട്ടാത്ത രൂപത്തിലുള്ള അനാഥാലയങ്ങൾ വളർന്നു വരികയും മദ്രസകൾ വളർന്നു വരികയും അതുപോലെ തന്നെ നമ്മുടെ ദീനീ സ്ഥാപനങ്ങളോട് കൂടിയുള്ള ഭൗതിക സ്ഥാപനങ്ങൾ വളർന്നു വരികയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ നമ്മുടെ മറ്റു സ്റ്റേറ്റുകളായിട്ടുള്ള ഇന്ത്യ രാജ്യത്ത് തന്നെ പല ഭാഗത്തും മുസ്ലിം സഹോദരന്മാർ നമ്മൾക്കറിയാം ഒരു പ്രാരംഭ വിദ്യാഭ്യാസം പോലും ദീനീ രംഗത്തും ഭൗതിക രംഗങ്ങളിലും ഇല്ലാതെ നിൽക്കുമ്പോൾ നമ്മൾക്കറിയാം എന്തുകൊണ്ടും ഇന്ത്യയിലെ പ്രഗത്ഭ പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും വേണം എന്നാണ് പറയാനുള്ളത്. കാരണം മയ്യത്ത് പോലും എങ്ങനെ മറവ് ചെയ്യണം എന്നുള്ളതും എന്താണ് ഫാത്തിഹ അറിയാത്ത ഒരു സമൂഹവും നിസ്കാരം എങ്ങനെ അറിയാത്ത ഒരു സമൂഹവും ഉണ്ടാവുമ്പോൾ നമ്മൾ അതിന് ഉത്തരവാദിത്തം ഉത്തരവ ഉത്തരവാദികളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് യാത്രാ സൗകര്യങ്ങളുണ്ട്, നമുക്ക് വാർത്താ വിതരണ സംവിധാനങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളും നമ്മൾ നിൽക്കുമ്പോൾ സമ്പത്തുമുണ്ട്, ആരോഗ്യവുമുള്ള ഈ സമൂഹത്തിൽ നമ്മൾ അതിന് മുൻപന്തിയിൽ നിൽക്കുകയും അതിനുവേണ്ട പ്രേരണകൾ ചെയ്യുകയും വേണം എന്നാണ് പണ്ഡിതന്മാരോട് പറയാനുള്ളത്. അതല്ലെങ്കിൽ നമ്മൾക്കറിയാം അതിലേക്ക് കടന്നുകയറ്റത്തിന് വേണ്ടി പല നമ്മുടെ നമ്മുടെ പല പ്രസ്ഥാനങ്ങളും ശ്രമിക്കുകയും അത് നമ്മൾക്കറിയാം അതൊരു പിന്നെ നമ്മുടെ സമസ്തയുടെ കീഴിലല്ലാത്ത രൂപത്തിൽ സുന്നീസത്തിൽ കൂടിയല്ലാത്ത മറ്റു വഹാബി പ്രസ്ഥാനങ്ങളിലേക്ക് കയറിപ്പറ്റിയാൽ ഈ വിവരമില്ലാത്ത സമൂഹം അതിലേക്ക് ചേക്കേറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ പണ്ഡിത സഭ അതിനെപ്പറ്റി ഗൗരവത്തോടു കൂടി കാണണമെന്നുള്ളൊരു ഒരു ഇളയ അഭ്യർത്ഥന ഇവിടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ ഭാഗങ്ങളും നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
സി കെ അബ്ദുറഹ്മാൻ ഫൈസി അരിപ്ര അവറുകളെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സാദാത്തുക്കളെ, പണ്ഡിത മഹത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ മങ്കട മണ്ഡലം സമസ്ത സമ്മേളനം ഇവിടെ നടക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ കബൂൽ ചെയ്യട്ടെ. നമ്മുടെ സാത്വികരായ പൂർവിക മഹത്തുക്കൾ ഇസ്ലാമിന്റെ മഹിതമായ സന്ദേശം യഥാർത്ഥ രൂപത്തിൽ ഇവിടെ നിലനിൽക്കണം, കൈമാറ്റം ചെയ്യപ്പെടണമെന്ന മഹത്തായ ലക്ഷ്യത്തിനു വേണ്ടി സ്ഥാപിച്ച ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എളിയ സേവകരാവുക എന്നുള്ളത് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ സ്ഥാനമാണ്. അതുകൊണ്ട് ഇതിന്റെ പ്രവർത്തനവുമായി നമ്മുടെ സമയത്തിൽ നിന്നൊരു ശതമാനം, കുറഞ്ഞ ശതമാനമെങ്കിലും സംഘടനാ രംഗത്ത് പ്രവർത്തിക്കാൻ നാമൊക്കെ തയ്യാറാവണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ടും ഇതിന്റെ സർവ പ്രവർത്തനങ്ങളിലും നമ്മുടെ മനസ്സ വാച കർമ്മണ സഹകരണമുണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടും എല്ലാവിധ ആശംസകളും നേരുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.